ഇത് നമ്മുടെ ആക്ടർ ശ്രീനിവാസൻ സാറല്ലേ, പുള്ളിയുടെ വീടിൻ്റെ താഴത്താട്ടോ ഈ കാണുന്നത്. നമ്മുടെ ഇവിടെയുള്ള കണ്ടനാടുള്ള കുറച്ച് കൃഷിക്കാരും നമ്മുടെ ശ്രീനിവാസ് സാറും എല്ലാം കൂടി തുടങ്ങി വെച്ചതായിരുന്നു ഈ നെൽകൃഷിയും മറ്റ് പച്ചക്കറി കൃഷിയെല്ലാം കൂടി. അപ്പോൾ അതിൽ നെൽകൃഷിയുടെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് പാടം രണ്ടാമത് ഒതുക്കിയിട്ടുണ്ട് പച്ചക്കറി നടാനും. പിന്നെ നമ്മുടെ സൺഫ്ലവർ ഇല്ലേ, സൂര്യകാന്തി, അതിനെ കുറേ വ്ളോഗൊക്കെ ഒത്തിരി പേര് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു സൂര്യകാന്തി പാടമൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ അതിനെല്ലാം കൂടി വേണ്ടി രണ്ടാമത് സെറ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ കേട്ടോ. അവരുടെ ട്രാക്ടറും മറ്റ് ഉഴുത് കഴിഞ്ഞിട്ട് കയറ്റി ഇട്ടേക്കണതാണ്. രണ്ട് ട്രാക്ടർ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ നെല്ല് ചാക്കി കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ കൊയ്ത്ത് കഴിഞ്ഞ്. ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നല്ല രീതിയിൽ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാണ് മറ്റേ നെല്ല് വിളവെടുപ്പിൻ്റെ ശ്രീനിവാസ് സാറ് മറ്റ് ഒന്ന് രണ്ട് സിനിമാ നടന്മാർ പിന്നെ നമ്മുടെ ധ്യാനൊക്കെ വന്നിട്ടാണിത് ചെയ്തത്. ഇത് കണ്ടോ, നമ്മുടെ വൈക്കോലെടുക്കാൻ വേണ്ടി പിക്കപ്പ് പാടത്തൂടെ നേരെ പോണേ കേട്ടോ. ഏക്കർ കണക്കിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് പിക്കപ്പ് അങ്ങോട്ട് പോണതാണ്. വൈക്കോല് മറ്റേ റോളാക്കിയിട്ടില്ല, മെഷീനിൽ റോളാക്കി എടുത്തിട്ട് അത് കൊണ്ടുവന്ന് വെക്കാനാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് അത് അവർ വിൽക്കും. പിന്നെ അവർ പശുക്കൾക്കും മറ്റുമൊക്കെ എടുക്കും. ഇവിടെ ചുറ്റും പശുക്കൾ വളർത്തുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്. ഇത് നമ്മുടെ ചെളിയിൽ ട്രാക്ടർ ഇറക്കുമ്പോൾ ഇടണതാണ്, വീലിന് പകരമായിട്ട് ഇടണതാണ്. നമ്മുടെ ചെളിയിൽ കൂടെ വണ്ടി ഓടാനും നല്ല രീതിയിൽ ഇത് കട്ടൊക്കെ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി ഇടണ കേട്ടോ അത്. ഇതാണ് പാടത്തേക്കുള്ള എൻട്രൻസ്. ഇത് ദേ നെല്ല് കെട്ടിക്കൊണ്ടിരിക്കുവാണേ. അതെല്ലാം വെച്ചേക്കണ ചാക്കിൽ വെച്ചേക്കണ നെല്ലാണ്. ബാക്കി ആ ചേട്ടന്മാർ നെല്ല് നിറയ്ക്കുന്നുണ്ട്. ഇത് ചാക്കിലാക്കിക്കൊണ്ട് നിറയ്ക്കുവാണ്. പിന്നെ തൊട്ടപ്പുറത്തും കുറേ നെല്ല് കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ദേ റോളാക്കി നമ്മുടെ വൈക്കോൽ കെട്ടുകൾ കൊണ്ട് വെച്ചേക്കണേ കേട്ടോ. ഞാനപ്പോൾ ഇവിടെ അടുത്ത് എല്ലാ ആഴ്ചയും വന്നൊരു ചെറിയൊരു കുരിശിൻ തൊട്ടിയുണ്ട്, ചെമ്മാച്ചമ്പള്ളി എന്നും പറഞ്ഞ്. അപ്പോൾ അവിടെ വന്നതാണേ. ഇവിടെ ദേ ഇത് ഒരു കുരിശിൻ തൊട്ടി തൊട്ടടുത്ത് തന്നെയാണ് കൃഷിയെല്ലാം നടക്കണേ. അപ്പം ഞാനിവിടെ എല്ലാ ചൊവ്വാഴ്ചയും വന്നതാണ് ജസ്റ്റ്. അപ്പോൾ ഈ പ്രാർത്ഥിക്കാൻ വന്ന വഴി ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്നോർത്ത് എടുത്തതാണേ.